മൃതശരീരങ്ങൾ കിട്ടാനുള്ള സാഹചര്യം കുറയും. അപ്പം എന്നാലും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഏറ്റവും ജനങ്ങൾ ബലിയായ ഒരു സംഭവമാണ്. തീർച്ചയായും നമുക്ക് ആ വിഷമത്തിനിടയ്ക്ക് ഈ ഇപ്പോൾ നമ്മൾ കാണാതെ പോയ ആൾക്കാർ കണ്ടെത്തുക എന്നാണ് നമ്മുടെ ദൗത്യം. അതിനുവേണ്ടി നിരവധി ടെക്നോളജികളും എല്ലാം നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സേനാംഗങ്ങൾ മുഴുവൻ 1300 പേര് ഇപ്പോൾ നിരത്തിലുണ്ട്. കൂടാതെ നമ്മുടെ ചാലിയാർ പുഴയിലാണ് കൂടുതൽ മൃതശരീരങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഇന്നലെയും ഇന്നുമായി നമ്മൾ റിവർ കോമ്പിങ് ഓപ്പറേഷൻ തുടങ്ങി നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ദൗത്യത്തിനിടയിലാണ് 3 കുട്ടികളെ രക്ഷപ്പെടുത്താൻ സാധിച്ചത്. നാളെയും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലും ഇതുപോലെ ചാലിയാർ പുഴ തീരത്ത് നമ്മൾ സെർച്ച് നടത്തി.
മലപ്പുറം അതൊരു ചോദ്യം ചെയ്യണം. കാരണം നിലമ്പൂരിന്റെ ഏതാണ്ട് ഒരു ദ്വീപുകൾ പോലെയാണ് ചാലിയാർ പലപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ മേഖലയിൽ ഒരു പരിശോധന അത് എങ്ങനെ നടക്കുന്നുണ്ട് ഇപ്പോൾ?
അത് ഇവിടെ നമ്മൾ അത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തന്നെ ഈ തുടങ്ങിയതിന് ശേഷം തന്നെ തുടങ്ങിക്കൊണ്ടിരിക്കുക. അവിടെ നമ്മുടെ പോലീസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ചിട്ട് ചാലിയാർ പുഴ മുഴുവൻ എവിടെയെങ്കിലും ബോഡി കണ്ടെത്താൻ നോക്കി, ഡ്രോൺസ് ഉപയോഗിച്ച് നോക്കി. അപ്പോൾ ഇന്നെടുത്ത് നോക്കിയാൽ ഇന്നും ഇന്നലെയുമായി നമ്മുടെ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി അവിടെ മുഴുവൻ ആ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുക.
ഇന്ന് പുഞ്ചിരിമട്ടത്ത് പോയിരുന്നു സാർ, അങ്ങോട്ട് ആ പ്രഭവ കേന്ദ്രത്തിൽ പോയിരുന്നു. അവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്താ? അവിടെ നിന്ന് വല്ല ഏതാണ്ടെങ്കിലും ബോഡികൾ റിക്കവർ ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും?
അത് നമ്മൾ ശാസ്ത്രീയമായി പഠിക്കേണ്ടി വരും. അത് ഇപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതാ പറഞ്ഞില്ലേ, ബോഡി എവിടെ ഉണ്ടെന്ന് നമുക്ക് ഒരു വ്യക്തതയല്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കഡാവർ ഡോഗ് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡ്രോൺ ഉപയോഗിച്ച് ഡ്രോൺ കാര്യമായിട്ട് നമുക്കൊന്നും നേടാൻ സാധിക്കുന്നില്ല. ടെക്നോളജി അത്രയ്ക്കും മെച്ചപ്പെട്ടിട്ടില്ല. എന്നാലും ഇത് എത്ര ദൂരം ആഴത്തിലാണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ പുതിയൊരു കോണ്ടൂർ മാപ്പിംഗ് കമ്പാരിസൺ നടത്തിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ അവിടെ ജനങ്ങളുടെ ഒരു അഭിപ്രായം ചോദിച്ച് ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ട് ഹ്യൂമൻ ഇന്റലിജൻസുമായിട്ടുണ്ട് പരമാവധി നമ്മൾ ബോഡികൾ കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
എന്നാൽ രക്ഷാപ്രവർത്തനം തുടരുക തന്നെ ചെയ്യുമെന്ന് തന്നെയല്ലേ? അവസാനം ഒരു ഇത് നിർത്തുക എന്നുള്ളൊരു ഘട്ടത്തിലേക്കൊന്നും ഈ ഒരു ഘട്ടത്തിൽ ആലോചനയിലില്ലല്ലോ നമ്മുടെ.
നമ്മൾ ഡെയിലി നടത്തിക്കൊണ്ടിരിക്കുക, അതല്ലാതെ അങ്ങനത്തെ ഒരു ചിന്ത മനസ്സിനകത്തില്ല. നമ്മൾ പരമാവധി മൃതശരീരങ്ങൾ കണ്ടെത്തുക എന്നാണ് നമ്മുടെ ദൗത്യം.
ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ് അതുപോലെ തന്നെ തൊട്ടടുത്ത് സ്മെല്ലൊക്കെ ഇപ്പോഴും കിട്ടുന്നുണ്ട് പലയിടത്തുനിന്നും ഡോഗ്സിനെന്ന് പറയുന്നു പല മേഖലകളിൽ നിന്നും. അത് അത്തരത്തിലാണ് ആ ഒരു പരിശോധന ആ മേഖലയിൽ തുടരുക തന്നെയല്ലേ?
തീർച്ചയായും നമ്മൾ ഇന്നലെ പോയ സമയത്ത് ചാല ഇതുപോലെ കിട്ടി. പക്ഷെ അവിടെ നോക്കി മൃഗങ്ങളുടെ ശരീരമായിരുന്നു. അങ്ങനെ എല്ലാ സ്ഥലത്തും നമ്മൾ നോക്കുന്നുണ്ട്. നോക്കാം. ശരി.
തീർച്ചയായും അതാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. രക്ഷാപ്രവർത്തനം ഏറെ ദുർഘടമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് ഐജിയുടെ വാക്കുകൾ തെളിയിക്കുന്നത്. VS രാഹുലിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24.